ഞങ്ങളെ സംബന്ധിച്ച് ഇന്നൊരു വെരി സ്പെഷ്യൽ ഡേ ആണ്. മോളുടെ ബാപ്റ്റിസമാണ്, കൂടാതെ കൊച്ചിൻ്റെ ഒന്നാമത്തെ ബർത്ത്ഡേയും കൂടെയാണ്. ഒന്നാമത്തെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ ഒരു ദിവസത്തിനായിട്ട്
വർഷങ്ങൾ കാത്തിരുന്നു. ഒരു പത്ത് വർഷത്തെ കാത്തിരിപ്പാണിത്.
ഒരു പത്ത് വർഷം.
തിരിച്ച് അയ്യോ, ഇല്ല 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 ഇല്ല.
God made the sun for day, He made the moon for night. God made the trees for shade, He made the sea and skies. God made the flowers and fields, He made the birds fly high. And then He made you and me. You were special, created by the Father, special, made to be sons and daughters. You are specially made. You are special, created by the Father, special, made to be sons and daughters. You are specially made. God made your ears to hear Him. He made your hands to praise. He made your mouth to speak.
പാപമോചനത്തിന്റെയും നിത്യജീവന്റെയും പ്രത്യാശയിൽ നെസ്സ Anna Rajin മാമോദീസ മുഴുകപ്പെടുന്നു.
Against the devil's case. He made your mind to know Him. He made your heart to love Him.
ആയത് പിതാവിന്റെയും പുത്രന്റെയും ജീവനും വിശുദ്ധിയുള്ള റൂഹായുടെയും തിരുനാമത്തിൽ തന്നെ.
He made to be you special, created by the Father, special, made to be sons and daughters. You are specially made. You are special, created by the Father, special, made to be sons and daughters. You are specially made.
ഞങ്ങളുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ നെസമോൾക്ക് ഞങ്ങളുടെ ഒരു പത്ത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് ദൈവം തന്നൊരു ദാനമാണ്.
Mm. He made it for you, and He made it for me.
ഞങ്ങൾ അവൾ ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇപ്പോഴാണ് ഞങ്ങൾക്ക് അവളെ കാണാൻ പറ്റിയത്. ആ ഒരു കാണാൻ പറ്റിയതിൻ്റെ excitement ഇതുവരെയായിട്ടും തീർന്നിട്ടില്ല.
Even gave us His Son so that we could be free.
Because, oh, because
ഞങ്ങൾ അമ്മാച്ചന്മാർ അമ്മാവന്മാരായതിൻ്റെ ഒരു ത്രില്ലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ളത്.
you were special, created by the Father, special, made to be sons and daughters.
ജീവിതത്തിലൊരു പൊസിഷൻ, അപ്പനായി, അനിയനായി, ചേട്ടനായി എല്ലാ റോളുകളും ഉണ്ട്. പക്ഷെ അമ്മാവനാകുന്ന ഒരു റോൾ എന്ന് പറഞ്ഞാൽ ഒരു വേറെ തരത്തിലുള്ള റോളാണ്.
You are specially made.
ആ റോള് കിട്ടിയതിൻ്റെ ഒരു ത്രില്ലിലും സന്തോഷത്തിലുമാണ് ഞങ്ങൾ പത്ത് വർഷത്തിന് ശേഷം ഞങ്ങൾ ഈ കുഞ്ഞിനെ കാണാനും ഓടി വന്നെടുക്കാനും അവളെ സന്തോഷിപ്പിക്കാനും കിട്ടുന്ന അവസരം ഞങ്ങൾ ഉപയോഗിക്കുന്നു.
You were special, created by the Father, special, made to be sons and daughters. You are specially made. Oh, you are specially made.